കർഷക കോൺഗ്രസ് തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷക ദിനം കണ്ണീർ ദിനമായി ആചരിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ജോസ് കൂമ്പയിൽ ഉദ്ഘാടനം ചെയ്തു.
രൂക്ഷമായ വന്യമൃഗശല്യം, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല, ജപ്തി നടപടികൾ തുടരുന്നു, അതിരൂക്ഷമായ വിലക്കയറ്റം തുടങ്ങി ദൈനംദിനമെന്നോണം കർഷകരെ ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന പിണറായി സർക്കാരിന്റെ കാർഷിക വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കർഷക കോൺഗ്രസ് തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച വൈകിട്ട് പൂച്ചാക്കൽ കമ്മ്യൂണിറ്റി ഹാളിന് മുന്നിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. പ്രതിഷേധ സദസ്സ് കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ജോസ് കൂമ്പയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ജപ്തി നടപടികൾ നേരിടുന്ന ഒട്ടനവധിയായിട്ടുള്ള കർഷകരെ നമ്മുടെ മുമ്പിൽ കാണാൻ പറ്റും. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്നില്ല. മൂന്നാമതായിട്ട് അവരുടെ അവർ വാങ്ങാൻ ചെല്ലുന്ന വസ്തുക്കൾക്ക് വിലക്കയറ്റം കൊണ്ട് വാങ്ങിക്കാനും പറ്റത്തില്ല. ഇങ്ങനെ കടക്കണിയിൽ നിന്ന് കടക്കണിയിലേക്ക് വരുന്ന ഒരു പ്രവണതയാണുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് മൊത്തം കണ്ടുവരുന്ന ഒരു പ്രവണതയുണ്ട്. നമുക്കറിയാം, വന്യമൃഗ ആക്രമണങ്ങൾ മൂലം ഒരു മനുഷ്യനെ തകർത്തടിച്ചിട്ട് പോലും വന്യമൃഗങ്ങൾക്കെതിരെ ഒരു ഒരു നടപടി എടുക്കാനായിട്ട് പറ്റത്തില്ല. അത് തടയാനായിട്ട് ഈ സർക്കാരിനെ കൊണ്ട് പറ്റത്തില്ല. വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്ന ഈ സർക്കാർ മനുഷ്യരെ സംരക്ഷിക്കുവാൻ മനുഷ്യരുടെ വോട്ട് മാത്രം മതി എന്നുള്ളൊരു പ്രവണതയിലേക്ക് വന്നിരിക്കുക. അപ്പൊ കർഷകരാണ്.
ഓണത്തിന് അന്യായമായ വിലക്കയറ്റം ഉണ്ടാവുന്നത് മൂലം കർഷകർക്ക് കഷ്ടപ്പാടുണ്ടാവാതിരിക്കാൻ സർക്കാർ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ജോസ് കൂമ്പേൽ ആവശ്യപ്പെട്ടു. കർഷക കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് മസൂദ് കീറ്റോടി അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് കാരക്കാട്, ജോസഫ് കണ്ണന്തറ, തങ്കച്ചൻ കിഴക്കേ വാലയെഴുത്ത, അഡ്വക്കേറ്റ് എസ് രാജേഷ്, അബ്ദുൽ ജബ്ബാർ, സിറിൽ ജോസഫ് പുതിയടത്ത്, അജീഷ് തൈക്കൂട്ടത്തിൽ, സി ജെ അഗസ്റ്റിൻ ചിറക്കൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.